നീ പറ, തുടങ്ങ്.
അപ്പൊ എല്ലാവർക്കും മറ്റൊരു പുതിയ ചെറിയ
പട്ടി കറിക്കുക. നീ പറഞ്ഞു, ഞാൻ നോക്കാം.
Ready, one two three start.
ഒന്നടി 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 ഞാൻ പൊട്ടിട്ടാ. ആ പറ പറ
മറ്റൊരു പുതിയ ചെറിയ വീഡിയോയിലേക്ക് സ്വാഗതം.
ബാബാ.
അപ്പൊ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്താന്ന് വെച്ചാൽ
പറ പറ.
ജി ജെ മോഗ്ലിയുടെ മറ്റൊരു പുതിയ ചെറിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അയ്യോ ശംഭു, ശംഭു കുട്ടി, ശംഭു
അപ്പൊ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്താന്ന് വെച്ചാൽ, നമ്മളെ പരിപാടി എന്താന്ന് പറ.
ഒട്ടിങ്ങ ശംഭു. അതായത് നമ്മുടെ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല്, ഈ കാണുന്ന കൊണ്ടക്കെട്ട് കണ്ട, ഈ കാണുന്ന കൊണ്ടക്കെട്ടുണ്ട, ഈ കാണുന്ന കൊണ്ടക്കെട്ടിൽ നമ്മളിന്നൊരു താജ്മഹൽ പണിയാൻ പോകണം. അപ്പൊ നമ്മൾ ഈ ചെയ്യാൻ പോകുന്ന താജ്മഹൽ നമുക്ക് മാത്രമേ കാണാൻ പറ്റുള്ളൂ, നിങ്ങൾക്ക് കാണാൻ പറ്റൂല. അപ്പൊ നമ്മൾ ഈ കാണുന്ന പോലെ ഇതേപോലെ അഴിച്ചെടുത്തിട്ട് ഈ കാണുന്ന ഒരു പഴയ ചീപ്പ്, ചിഞ്ചിൻ്റെ ചീപ്പും ഒരു കത്തിരി എടുത്തിട്ട് നമ്മൾ ഇതിൻ്റെ അതൊക്കെ കുറേ ഭയങ്കര വിഷമം, ചിഞ്ചിന് ഭയങ്കര വിഷമം. ഏതൊക്കെ മുടികൾക്ക് നീളം കൂടുതൽ, അങ്ങനെ നീളം കൂടിയ മുടികളെ ഈ കാണുന്ന പോലെ ഇത്തരത്തിൽ നമ്മൾ വെട്ടിക്കളയാൻ വേണ്ടിയിട്ടാണ് ഇന്ന് പോകുന്നത്. അപ്പോൾ ഇതിനാദ്യം നമുക്ക് ഇതിൻ്റെ മുഖത്ത്, ഇതിൻ്റെ മുഖത്തല്ല, ഇതിൻ്റെ തലയിൽ ഫുള്ളായിട്ട് കുറേ ഉടക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതായത് ഈ പുറമേ കാണുന്ന ഈ ഒരു ലൂസായിട്ട് ഓരോ മുടി സെപ്പറേറ്റ് ആയിട്ട് നിൽക്കുന്നില്ലേ, ഇങ്ങനത്തെ അത് ഈ പുറമേ കാണുന്ന ഇത് മാത്രമേ ഉള്ളൂ. അകത്തോട്ട് ചെല്ലുമ്പോൾ അഞ്ചല്ല പത്തിരുപത്തഞ്ചെണ്ണം അവിടെ ഇല്ലേ, അതിനകത്തോട്ട് ചെല്ലുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോയെന്ന് എനിക്കറിഞ്ഞൂടാ.
അന്റെ അഞ്ചു കൊലകളും
ഫുള്ള് കുരിയും കിടക്കണം ഈ കാണുന്നില്ലേ, കണ്ടാ ഓരോ ഇഴയായിട്ട്, കണ്ടാ ഓരോ ഇഴ, ആ ഓരോ ഇഴയിൽ ഇങ്ങനെ മുടികളിങ്ങനെ റൗണ്ട് അടിച്ച് ഇങ്ങനെ ചുറ്റി ചുറ്റിയിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ആ ചുറ്റി ചുറ്റിയിരിക്കുന്ന മുടികളില്ലേ,
കഴുത്തുള്ളൂടോ
ആ ചുറ്റി ചുറ്റിയിരിക്കുന്ന ഇല്ലില്ലേ, ആ ചുറ്റി ചുറ്റിരിക്കുന്ന മുടികളില്ലേ, ആ ചുറ്റി ചുറ്റിരിക്കുന്ന മുടികൾ നമ്മൾ ഇതേപോലെ കുറച്ചങ്ങോട്ട് പിടിച്ചിട്ടുണ്ട്, ഭയങ്കര ശല്യം. ഇതേപോലെ മൊത്തം കുരുങ്ങിയിരിക്കുകയാണ്. അപ്പോൾ കുരുങ്ങിയിരിക്കുന്ന മുടികളെ ഓരോന്നായിട്ട് നമ്മൾ ഒരു ദിവസത്തെ പണിയുണ്ട്, നിങ്ങൾ കാണുമ്പോൾ പെട്ടെന്ന് കാണും. ഇങ്ങനെ ഓരോ മുടിയായിട്ട് ഇങ്ങനെ ഇളക്കണം. ഇളക്കിയാൽ മാത്രമേ കൃത്യമായിട്ട് എല്ലാ മുടികളും നിവർന്ന് വന്നിട്ട് അതിൽ നീളം കൂടിയ മുടി നോക്കി വെട്ടിക്കളയണം. അതേപോലെയാണ് ചിഞ്ചൻ നിർബന്ധിച്ച് എന്നെ കൊണ്ട് വെട്ടിക്കുന്നത്, മനസ്സിലായില്ലേ? ഞാൻ നിർബന്ധിച്ച് ചിഞ്ചിനെ കൊണ്ട് വെട്ടിച്ചതല്ല. ഇങ്ങോട്ട് നോക്കിയിരിക്കുകയായിരുന്നു. ഞാൻ വിചാരിച്ചു തലയുടെ പറഞ്ഞു. ഇപ്പൊ കണ്ണിലെല്ലാം കൂടി ഇട്ടാ ചീപ്പിട്ട് കൊത്തി കിടക്കായിരുന്നു. അപ്പൊ ഈ കാണുന്ന പോലെ ചീപ്പ് കയറും കേട്ടാ, ചീപ്പേ. തത്തച്ചി
കണ്ണ് വീഴണോ?
തത്തച്ചീര പിള്ളേര്.
എന്റെ കയ്യിൽ
അപ്പൊ നമ്മൾ വെട്ടാൻ പോണം, മനസ്സിലായില്ല? അതായത് കാണുന്നുണ്ടല്ലോ അല്ലേ? ചിഞ്ചു പറഞ്ഞതറിയാമോ, ഒരു നിരപ്പ് വെച്ചിട്ടേ ഇങ്ങനെ ഒരു നിരപ്പിലെ ലെവലിൽ വെട്ടി കൊടുക്കാൻ. ഓക്കെ അല്ലേ? കത്ത് ശരിയാക്കി തരാം.
ദാ എന്തിയാ പോണ
നിരപ്പ് വെട്ടെ,
ഇങ്ങനെ?
നീയല്ലേ പറഞ്ഞ നിരപ്പ് വെട്ടെ? കിട്ടിയ ഒരു നിരപ്പൊക്കെ വെട്ടിയെടുത്ത്.
എനിക്ക് എന്തിന്റെ കടയായിരുന്നു? ഇതെവിടുന്ന് കിട്ടിയേ?
അങ്ങനെ ഇന്ന സ്ഥലമൊന്നുമില്ല, എല്ലാം അവിടെ പറഞ്ഞുതരാം. ഒക്കെ ഒരു മുടിവെട്ടെന്നൊക്കെ പറഞ്ഞ ഒരു സ്കില്ല്.
ആ എന്റെ പൊന്നോ, എനിക്ക് എന്റെ ഭാഗത്തും തെറ്റുണ്ട്.
നീയല്ലേ പറഞ്ഞ വെട്ടിത്തരാം.
ഞാൻ നിന്നോട് വെട്ടിത്തരാൻ പറയാൻ പാടില്ലായിരുന്നു.
കുറേശ്ശെ കുറേശ്ശെ അവിടെ അവിടെ നിന്ന് കിട്ടുമ്പോൾ നല്ല ലെവലാവും.
ചെറുക്കാതെ ഇങ്ങനൊന്നും അല്ലടാ.
നീ എന്നെ പഠിപ്പിക്കല്ലേ, എനിക്കറിയാം. കത്തിരി വെച്ച് കത്രിക വെച്ച് കയ്യിൽ വെട്ടി കൊടുത്ത് മുറിഞ്ഞ് പോയ ചോര വരുന്നത്. കത്രിക വെച്ചിട്ട് കയ്യിൽ വെട്ടി കൊടുത്ത് മുടിയുടെ കൈ മുറിഞ്ഞു. ആഹാ മാണി മാണി എങ്ങോട്ടെങ്കിലും മണയണ്ട. ഒരുപാട് ആൾക്കാർ നമ്മളോട് ചോദിക്കുന്ന ഒരു ചോദ്യമാണ് തലമുടിയിൽ എന്ത് എണ്ണയാണ് തേക്കുന്നതെന്നുള്ളത്, മനസ്സിലായില്ലേ? അപ്പോൾ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മുടി ഇങ്ങനെ പറന്ന് നിൽക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന എന്താണെന്ന് വെച്ചാൽ, നിങ്ങളാരും അനുകരിക്കണ്ട, എന്നാലും വെറുതെ പറഞ്ഞുതരാം. നമ്മൾ ഈ ഷാമ്പു ഇല്ലേ, ഷാമ്പു അല്ല, സാ വെളിച്ചെണ്ണ ഇല്ലേ, സാധാ വെളിച്ചെണ്ണ, അതായത് അല്ല സാധാരണ തേങ്ങയുടെ വെളിച്ചെണ്ണ, നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന ആ വെളിച്ചെണ്ണ നമ്മുടെ തലയിൽ തേച്ച് ഒരു കുളിക്കുന്നതിന് ഒരു മൂന്ന് രണ്ട് മൂന്ന് മണിക്കൂർ മുന്നേ മൊത്തം ഒന്ന് തലയിൽ തേച്ച് പിടിപ്പിച്ചിട്ട് നിൽക്കും. അതിന് ശേഷം കുളിക്കാൻ നേരത്ത് ഷാമ്പു ഇല്ലേ, ക്ലിനിക് പ്ലസ്, ബാക്കിയുള്ള ഷാമ്പു ഒക്കെ ആണെങ്കിൽ കുറച്ചൊന്ന് മുടിയെ ഒന്ന് ഡ്രൈ ആക്കൂല, ഒരു സ്മൂത്ത് ആക്കി നിർത്തും. പക്ഷേ ക്ലിനിക് പ്ലസിൻ്റെ ഒരു രൂപയുടെ ഷാമ്പു ഇല്ലേ, അതിട്ട് നമ്മൾ മിണ്ടരുത്, അതിട്ട് നമ്മളിങ്ങനെ പതപ്പിച്ച് തേക്കും. ഒരു കവർ ഷാമ്പു ഇട്ട് മൊത്തം പതപ്പിച്ചാൻ കളയും. ആ തേച്ച എണ്ണയെല്ലാം പതപ്പിച്ചാൻ കളയുന്നതായിരിക്കും ആ സമയത്ത്. അപ്പോഴും വേറെ തോന്നില്ല. അതിൻ്റെ പിറ്റേ ദിവസം ആ പതപ്പിച്ച് തേച്ച ആ പതപ്പിച്ച് തേച്ചതിൻ്റെ പിറ്റേ ദിവസം മുടി നല്ല ഡ്രൈ ആയിട്ട് ഈ പരസ്പരം പിടിച്ചിരിക്കുന്ന മുടികളില്ലേ അതങ്ങ് ഇളകും. നമ്മൾ ജസ്റ്റ് ഒന്ന് കൈ വെച്ചൊന്ന് ഇളക്കി കൊടുത്താൽ മതി, പരസ്പരം പിടിക്കുന്ന ആ മുടി അങ്ങ് ഇളകിപ്പോവും. അപ്പോൾ ഒരു പ്രത്യേക ഒരു ഇതായിട്ട് നമുക്ക് കിട്ടും മുടി, മനസ്സിലായില്ലേ? അതിപ്പോൾ കെട്ടി വെക്കുമ്പോൾ നല്ല കറക്റ്റ് ഒതുങ്ങി ഒരു ഭംഗിയായിട്ട് പെരുകി വന്നിരിക്കും, മനസ്സിലായില്ലേ? ആ രീതിയിലാണ് നമ്മൾ ചെയ്യുന്നത്. ബാക്കി എണ്ണയൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഷാമ്പു തേക്കുമ്പോൾ മുടി ഒരുപാട് ഡ്രൈ ആവും, ഭയങ്കര ഡ്രൈ ആയി പൊട്ടിപ്പോവും, എന്നിട്ട് ചകിരി പോലെ ഇരിക്കും. പക്ഷേ ഇതങ്ങനെ സാധാരണ എണ്ണ നമ്മൾ കാച്ചി എണ്ണയൊക്കെ തേച്ച് കഴിഞ്ഞിട്ട് ഒരു മൂന്നാല് മണിക്കൂർ കഴിഞ്ഞിട്ട് ഷാമ്പു വെച്ച് കുളിച്ച് കഴിഞ്ഞാൽ മുടി നല്ല കൃത്യമായിട്ട് നല്ല അടിപൊളിയായിട്ട് കിട്ടും. അപ്പോൾ അതാണ് ഇല്ല, ഇത് കറക്റ്റായിട്ടിരിക്കുന്നത്.
എന്തിനാടോ ചകിരിന്ന് പറയണത്?
ഇത് കണ്ട, ഇതൊക്കെ കണ്ട നല്ല സെറ്റായിട്ട് ചിഞ്ച അങ്ങനെയാണ്. ഞാനും അല്ല മനസ്സിലായെന്തോ അവർക്ക് ഞാൻ പറഞ്ഞത്?
അല്ല,
ഒന്നുമില്ല, എല്ലാം വായിച്ചാളാ.
നീ എവിടുന്നൊക്കെയാടാ വെട്ടുന്നെ?
ഞാൻ വേണ്ട. നിങ്ങളിത് അനുകരിക്കണ്ട കേട്ടോ, ഈ കാണിക്കുന്ന കണ്ടിട്ടാ നിങ്ങളാരും അനുകരിക്കണ്ട, ഇത് നമ്മുടെ മാത്രം പരിപാടിയാണ്. വെറുതെ മുടി വെട്ടാൻ ചിഞ്ചു പറഞ്ഞ സ്ഥിതിക്ക് നിങ്ങളെ കൊണ്ടൊന്ന് കാണിക്കാന്ന് വിചാരിച്ചു. ഞാൻ പറഞ്ഞു വെട്ടണ്ട, നല്ല ഭംഗിയുണ്ട് അങ്ങനെ കിടക്കട്ടെ, വെട്ടിയേ പറ്റുള്ളൂ. എങ്കിൽ പിന്നെ അങ്ങനെ തന്നെ ആയിക്കോട്ടെ എന്ന് എങ്കിൽ പിന്നെ അങ്ങനെ തന്നെ ആയിക്കോട്ടെ എന്ന് ഞാനും വിചാരിച്ചു.
അറ്റത്ത് കുറച്ച് വെട്ടാനാ പറഞ്ഞത്.
ഞാൻ അറ്റത്ത് നിന്ന് കുറച്ച് വെട്ടണുള്ളൂ. ഇപ്പൊ ഏകദേശം ഇത്ര ഏട്ടാ, അറ്റത്ത് നിന്ന് കുറച്ച് അറ്റ അറ്റത്ത് നിന്ന് കുറച്ച് ഇനിയും കുറച്ച് വെട്ടാട്ടെ. ഇനി അറ്റത്ത് കുറച്ചുകൂടി നീളം കൂടിയ മുടികളുണ്ട്. അതായത് ഡ്രൈ ആയിട്ട് മറ്റേ മുടി സ്പ്ലിറ്റ് ആവില്ല, എന്താ പറയുന്നത് എന്താ പറയുന്നത് സ്പ്ലിറ്റ്, മറ്റേ തുമ്പിൽ മറ്റേ ഒരു മുടി വന്നിട്ട് ഇങ്ങനെ രണ്ടായിട്ട് കീറിയിരിക്കും മറ്റേ ആ സാധനം ആയത് വെട്ടിക്കളയാനാണ് ചിഞ്ച് പറഞ്ഞത്.
അങ്ങനെ പറയണ.
പക്ഷെ എങ്ങനെ നോക്കിയിട്ട് അതിൽ ഈ സാധനം ഞാൻ കാണാൻ ഞാൻ നോക്കിയിട്ട് അത് കണ്ടില്ല. ആ ഉണ്ട് ഉണ്ട്, ഒന്ന് രണ്ടെണ്ണത്തിനുണ്ട്. അതാണ് വെട്ടിക്കളയാൻ വേണ്ടി പറഞ്ഞത്, മനസ്സിലായില്ലേ? സ്പ്ലിറ്റ് മാറി ഒന്നാക്കി മുടി വളരാൻ വേണ്ടിയിട്ടാണ് ചിഞ്ച് പറഞ്ഞത്.
നോക്ക് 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 നോക്ക്, കണ്ണോർക്ക് നോക്ക്. അപ്പോ എന്റെ തല.
ആ സംഭവം എന്താ പറയുക, കത്രികയുടെ ഇടയിൽ കുടുങ്ങിപ്പോയി. Sorry sorry for the disturbance. ഇവിടെയൊക്കെ അങ്ങനത്തെ മുടി കുറേ സ്ഥലത്തുണ്ട്.
വളരുമ്പോൾ സെറ്റായിരിക്കും, കിടിലായിരിക്കും. ഞാൻ പറയുന്നത് നിങ്ങളത് അനുകരിക്കല്ലേ, കണ്ടിട്ടേ. സ്പെഷ്യൽ വെട്ടാണ്. ബാർബർ ഷോപ്പ് ബ്യൂട്ടി പാർലറുകാർക്ക് ഇത് അറിഞ്ഞൂടാ, ഈ വെട്ടില്ലേ അവർക്ക് അറിഞ്ഞൂടാ.
എന്ത് സ്പെഷ്യല്?
എൻ്റെ മാത്രം സ്പെഷ്യൽ സാധനമാണ്.
ഞാൻ പറഞ്ഞത് ഇങ്ങനെയല്ല വെട്ടാന്ന്. അവൻ ഇങ്ങനെ വെട്ടം വെട്ടു.
നിനക്ക് പരിപാടി മുടി കുഴപ്പമായി കണ്ടാ പോരെ,
മുടി
വെട്ടി കണ്ടാ പോരെ.
ഓവറാക്കല്ലേ,
ഞാൻ ലാസ്റ്റ് കാണിച്ചു, വെട്ടിന് ശേഷം കാണിച്ചു എൻ്റെ ആ ഒരു കറക്റ്റ് ആ ഒരു ഷേപ്പ് വന്നത്.
ഞാനും കാണിച്ചു തരാം അവസാനം.
മുടി വെട്ടിൽ എനിക്ക് നല്ലൊരു ഭാവി കാണുന്നുണ്ട്. നീ പിടിച്ചു നോക്കിയാൽ ആകെ ഞാൻ വെട്ടിക്കളയും. ഞാനൊരു ലെവലിൽ വെട്ടിക്കൊണ്ടുവരികയാണ്.
അയ്യോ
അഴിഞ്ഞു വീണ കേശധാര. ഓ ഞാനെടുക്കാം. അത് എൻ്റെ വെട്ടിൻ്റെ പ്രശ്നമല്ല, കത്രിക്ക് മൂർച്ചയില്ല. ഞാനുണ്ടോ? ആ പിന്നെ എന്തൊരു മുഖത്തിലൊരു എക്സ്പ്രഷൻ, എന്ത് എന്ത് നാട്ടുകാർ വിചാരിക്കും ഞാൻ ഞാൻ ഭയങ്കരമായിട്ട് വേദനിപ്പിക്കുന്ന ഉടക്കി വലിക്കുന്നത്. ഒന്നുമില്ല, മേളിൽ കൂടി ഞാൻ തൊള്ളാതാണ് വലിക്കുന്നത്, മനസ്സിലായില്ലേ? അഭിനയം കണ്ടു കഴിഞ്ഞാണ്ടല്ലോ അങ്ങ് ഉറക്കം മാറി നിൽക്കും. ഓഹോ ഉടക്കി. Perfect and clear and neat സാധനം കാണിച്ചു. എന്താ ഇത്രയും നീറ്റ് പെർഫെക്റ്റ് ആയിട്ട്? അതല്ല, ആരെങ്കിലും വെട്ടിക്കൊടുക്കോ? ഇല്ല. ഇനി ഒന്ന് രണ്ടെണ്ണം കൂടെ നീണ്ടിരിക്കുന്നു. അപ്പൊ ഈ കറുത്ത ബനിയനാണ് നിങ്ങൾക്ക് കാണാൻ പറ്റില്ല. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ കൃത്യമായിട്ട്
വെള്ളം പിന്നെ ഇട്ടിട്ട് വരണോ?
കൂട്ടത്തിലെ ചട്ടമ്പി. അയ്യോ പാവം, ഉറങ്ങുമ്പോഴും പാൽ കുടിക്കുമ്പോഴും ഭയങ്കര പാവമാണ് തന്നെ. മുത്തേ അപ്പോ പിള്ള പാവം.
അപ്പൂ അപ്പൂ എന്നാ പറ്റി? തത്തച്ചിയുടെ അടുത്ത് പോണോ? പേടി പേടി. ഹൈറ്റ് കണ്ടപ്പോഴേ ഇത്ര മുകളിലോട്ട് വന്നപ്പോഴേ വന്നിട്ടേ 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 എൻ്റെ തത്തച്ചിയുടെ പിള്ളേരെ വിളിക്കട്ടെ. ഭയങ്കര കൃത്യവും നീറ്റും ഭയങ്കരമായിട്ട് ഞാൻ വെട്ടി ക്ലിയർ ആക്കി, മനസ്സിലായില്ലേ? പക്ഷേ നമ്മുടെ ക്യാമറയിൽ ചെറിയൊരു പൊട്ടലുള്ളതുകൊണ്ട് ഇവിടെ വൈറ്റ് ഡ്രസ്സ് ആക്കിയപ്പോൾ അതിൽ റിഫ്ലക്ഷൻ അടിച്ചിട്ട് എന്തോ സംഭവമായിട്ട് മാറുന്നത്. അതുകൊണ്ട് ജസ്റ്റ് നിങ്ങൾക്ക് കാണാൻ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടായിരിക്കും. എന്നാലും വെട്ടി നീറ്റാക്കി ആ ഒരു ഫിനിഷിംഗ് വർക്ക് കാണിച്ചാൽ മനസ്സിലായില്ലേ? വാ സൈഡൊക്കെ ഉണ്ടോ? സൈഡൊക്കെ ഉണ്ടോ? വെട്ടി ഒന്ന് രണ്ട് മുടി കണ്ടാ? ഏ കണ്ടാ? ആരെങ്കിലും കുറ്റം പറയോ? ആരെങ്കിലും കുറ്റം പറയോ? പറയോ? കണ്ടാ, ഒന്നൂടെ കാണിച്ചു തരാം. കണ്ടാ, ഒന്ന് രണ്ട് മുടിയേ. ആ ആ ഞാൻ പിന്നെ അടുത്തോളാം. കണ്ടാ എങ്ങനെയുണ്ട്? കടന്നലിന്റെ കൂട് മറ്റേ തേനീച്ചയുടെ കൂടുതലേക്കില്ലേ? ഏ ഇഷ്ടപ്പെട്ടാ? കിടില സാധനം. നമ്മുടെ ഈ ഒരു ഹെയർ കട്ടിങ് വർക്ക് നിങ്ങൾക്ക് എത്രമാത്രം ഇഷ്ടപ്പെട്ടു എന്നാലും എനിക്കറിയില്ല. അതുപോലെ നമ്മുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എത്രമാത്രം ഇഷ്ടപ്പെട്ടു എന്നാലും എനിക്കറിയില്ല. എന്ത് തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ല, നിങ്ങൾ നിങ്ങൾ ആർക്കെങ്കിലും മുടി കട്ട് ചെയ്യാനോ ഹെയർ വെട്ടാനോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എന്നെ ഒന്ന് വിളിക്കണ്ട, മനസ്സിലായില്ലേ? അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി ഇത്രയേ ഉള്ളൂ. വീഡിയോ വീഡിയോ നിങ്ങൾക്ക്
അനങ്ങാൻ പാടില്ല എന്നാ പറഞ്ഞേക്കുന്നത്.
അടിച്ച് ഷേപ്പാറ്റി കളയും.
നല്ല രസമുണ്ട്.
തത്തച്ചിയുടെ പിള്ളയാണോ ഇത്? മുഖത്തെന്തോന്ന് ഉണ്ടോ അതിനകത്ത്? അങ്ങനെ ഓക്കെ ഓക്കെ ഓക്കെ. കിടന്നോ കിടന്നോ. സുഖനിദ്ര ശുഭനിദ്ര. കൈയെടുത്താ കുണ്ടി താഴത്ത്. കൈയെടുത്താ.
<laughs>
തത്തമ്മോ തത്തമ്മോ
കേട്ടോ.
സരസു.